തുടക്കമോ ഒടുക്കമോ ഒന്നുമില്ല. ഭയങ്കര വിഷമമുള്ളൊരു ദിവസമാണിന്ന്. കാരണം സാധാരണ എൻ്റെ ഒരു ദിനം ആരംഭിക്കുന്ന തന്നെ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് കാളയെടുത്ത് പോകുന്നു, പിന്നെ അപ്പോൾ ഉള്ളപ്പോൾ അപ്പൂൻ്റെ അടുത്ത് പോയിരുന്നു, അപ്പൂനെ പോയാലേ അറിയാം. പിന്നെ പശുവിൻ്റെ അടുത്ത് പോകുന്നു, പിന്നെ അതിന് ശേഷമൊക്കെയാണ് നമ്മൾ കോഴിക്കൂട്ടിലോട്ട് പോകുന്നത്. അവിടെ കുറച്ച് ഗിനി പിഗ്സ് ഉണ്ട്, കോഴികളുണ്ടെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ചെന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എന്താ പറയുക, സഹിക്കാൻ വയ്യ. നമ്മുടെ ഗിനിക്കൂട്ടിൽ എന്തോ രാത്രി വന്ന് കയറി, അതൊരു ജീവി, മരപ്പട്ടിയാവാം, കുറുക്കനാവാം, വള്ളിപ്പൂച്ചയാവാം. അപ്പം ആ ഒരു രീതിയിൽ നമ്മുടെ ഗിനിപ്പന്നികളെല്ലാം പോയി കേട്ടോ. എന്ന് പറഞ്ഞാൽ ആരും ഇല്ല, മാക്സിമം എല്ലാവരും പോയി. അപ്പം ഇനിയിപ്പം നിങ്ങൾ ചോദിക്കും എന്തിയെ ഗിനിപ്പന്നിയൊക്കെ എന്തിയെന്നൊക്കെ ചോദിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സാധാരണ വീഡിയോ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അമ്മ തന്നെ പറഞ്ഞാൽ പിന്നെ വിഷ്ണു പൊറുക്കളുണ്ട്, അവരുടെ ഞാൻ വിളിച്ചു പറഞ്ഞാൽ അവൻ പറഞ്ഞാൽ ആ വീഡിയോ ചെയ്യ്, പിന്നെ ആരും ചോദിക്കത്തില്ല ഗിനിപ്പന്നിയൊക്കെ എന്ത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കൊരു സംഭവം തരണ്ടേ. അങ്ങനെയാണ് ജീവിതം എന്ന് പറയുമ്പോൾ, അങ്ങനെ ആയിരിക്കും. പല കാര്യങ്ങളും പല ലൈഫിലും കയറി വരും, ഇറങ്ങിപ്പോവും. ചിലപ്പം ആ കയറി വരുന്നത് നമ്മുടെ ലൈഫിനെ കൊണ്ടുപോകാനായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ കയറി വരുന്നത് നല്ലതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആപത്തുണ്ടാകും. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ രാവിലെ മീനുവിനെ വിളിച്ചായിരുന്നു. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളൊരു കൂട്ടുകാരിക്ക് നമ്മൾ ഗിവ് വെച്ചൊരു സംഭവമാണ്. അപ്പം ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്കത് കൊടുക്കാനൊന്നും പറ്റുന്നില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മൾ അമ്മു പൊന്നൂന്ന് വളർത്തിയ രണ്ട് ജീവികളുണ്ടായിരുന്നു. അവളെനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പ്രസവിക്കുമായിരുന്നു. ആ ഒരു രീതി നിന്നെയാണ്. അപ്പം എന്താ പറയുക, അവൾ മരിച്ചുപോയി. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് വയറ്റിന് വരുന്നുണ്ട്, വയറുണ്ട്. അയ്യോ എൻ്റെ പൊടി കുഞ്ഞ്, നല്ല ആറെ തല മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാൽ ഇതിനെയൊക്കെ കൊണ്ടുപോയില്ല, കൊന്നിട്ടതേ ഉള്ളൂ കേട്ടോ. ഏത് ജീവിയായാലും. ഞാൻ ഇവിടെ കിടപ്പുണ്ട്. അയ്യോ ഇവളും വയറ്റുന്നെയായിരുന്നു. കഷ്ടം, ഒരു കുലത്തെ നശിപ്പിച്ചു കളഞ്ഞല്ലേ ഭഗവാൻ. ഒത്തിരി ഉണ്ടായിരുന്നു, ബാക്കി കുറച്ച് ആൾക്കാരുണ്ട്, പക്ഷെ എവിടാന്ന് അറിയാൻ വയ്യ. ഇനിയിപ്പോ എന്താ ചെയ്യാ, കുഴിച്ചിട്ട് എന്താ എന്ത് ഹാപ്പിയായിരുന്നു. നിങ്ങൾക്കറിയോ, സത്യം പറഞ്ഞാൽ നമ്മള് രണ്ട് പെണ്ണിനെ, അതായത് രണ്ട് ഫീമെയിലിനെ ഒരു മെയിലിനെയാണ് മേടിച്ചത്. അതിനകത്താണ് ഇത്രയും പേരുണ്ടായത്. ഭയങ്കര രസമായിരുന്നു. വലിയ ചിലവ് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് പുല്ല് കൊടുക്കണം, കുറച്ച് വെള്ളം കൊടുക്കണം, അത്രയേ ഉള്ളായിരുന്നു. പക്ഷേ ലൈറ്റെല്ലാം ഇട്ടുണ്ടായിരുന്നു. ഇനി ഇന്നലെ കറണ്ട് പോയായിരുന്നു. ഇനി അതിൻ്റെ ഇത് കൊണ്ട് ഈ ഇരുട്ടുള്ള സമയത്താണല്ലോ മരപ്പട്ടിയും വള്ളിപ്പൂച്ചയൊക്കെ വരുന്നത്. ഇനി അതുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കുഴിച്ചിടുക, എല്ലാം എന്താ.
ഒന്നാമത്തെ കാര്യം ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല കട്ടിയാണ് തറയ്ക്ക്. ആശിച്ച് വളർത്തിയതാണ്, പക്ഷെ പോയി, പറഞ്ഞ കാര്യമില്ല. ഓരോ കുടുംബത്തിലെ ഓരോരുത്തർ വന്ന് കയറുമ്പോൾ ആ കുടുംബത്തിൻ്റെ അടിത്തറ പോകുന്ന നടത്തില്ലേ. ഇത് മരപ്പട്ടിയോ പള്ളിപ്പൂച്ചയോ കീരിയോ കുറുക്കനോ എന്തോ വന്നതാണ്. ഒന്നാമത്തെ കാര്യം വീടിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ CCTV ഉള്ളൂ, ബാക്കിയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും പോയത് പോയി, ഒന്നും തളരത്തില്ല നമ്മൾ. ഇനി നമ്മൾ മുമ്പോട്ട് മൃഗങ്ങളെ വളർത്തും. അതാണെങ്കിൽ നല്ല വിഷമമുണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല വിഷമമുണ്ട്. കാരണം അവർ രസമായിരുന്നു. നമ്മൾ തീറ്റയായിട്ടൊക്കെ വരുമ്പോൾ ഒരു കരച്ചിൽ, പിന്നെന്താ പറയുക, അതൊരു വേറെ ലെവലായിരുന്നു. അത് പറഞ്ഞാൽ വീഡിയോക്കകത്ത് കാണാനൊക്കെ രസമായിരുന്നു. നമ്മൾ അതിൽ കൂടെ പോയപ്പോൾ, നമ്മളിപ്പോൾ ഈ ഒരു വഴി പോയപ്പോൾ ഇവർക്ക് നമ്മളെ സ്മെല്ല് കിട്ടും. കൂടുതലും എലികൾ സ്മെല്ല് ചെയ്താണല്ലോ അറിയുന്നത്. അപ്പം തന്നെ ആ ഒരു കീക്കുന്ന ഒരു കരച്ചിലുണ്ട്. ഗിരിപ്പന്നി വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും ആ ഒരു സ്നേഹം. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് ഒരു രാവിലെ കൊണ്ട് പോയപ്പോഴത്തേക്ക് നല്ല വിഷമം, നല്ല വിഷമമല്ല, നല്ല വിഷമമുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇവള് പ്രസവിക്കാറായി കിടന്നതാണെന്ന്. ഇവള് പ്രസവിച്ചുകൊണ്ടിരുന്നപ്പോഴെങ്ങാണ്ടാണ് ഈ ഒരു സംഭവം നടന്നതാണ്. അടുത്ത് വാ, കാണിച്ചു കയറി. അവളെ വയറ്റിൽ നിന്ന് ജനിക്കാൻ പോകുന്നൊരു കുഞ്ഞാണ്. കണ്ടോ, കഷ്ടം. അപ്പം നമുക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. എത്ര പേരുണ്ടെന്ന് നോക്കാം. 1, 2, അയ്യോ എൻ്റെ അമ്മൂട്ട, എൻ്റെ പൊന്നേ, 3, 4, 5, 6, 7, 8, 9, മൊത്തം 11 പേര്, 11, 12 പേരുണ്ടായിരുന്നു. ഇനി 10 പേര് ഇവിടെ ഉണ്ട്. ഒരാളെ തലയേ ഉള്ളൂ, ബാക്കി തിന്നുകയാണ്. ആ എന്തായാലും നമുക്കിനി കുഴിച്ചിടാം. ഇങ്ങനെ ഇട്ടെന്നും പറഞ്ഞ് ശവത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നു അങ്ങനൊന്നും ചിന്തിക്കണ്ട. ഷാജി പറഞ്ഞ നിനക്ക് ആര് ചത്താലും എന്താ മണ്ണിൻ്റെ അവസാനം എന്ത് പറയുമല്ലേ. അപ്പോൾ എന്തായാലും ഒരു കുടുംബമായിട്ട് നമ്മുടെ ലൈഫിൽ വന്നു, ആ കുടുംബമായിട്ട് തന്നെ പോയി, ആരും ജീവനോടെ ഒന്നുമില്ല. അപ്പം എന്നാലും നമുക്കിനിയിപ്പം കുഴിയൊന്ന് മൂടാം.
എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പെറ്റ്സിനെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും. നമുക്ക് കൊടുക്കാം, ഇപ്പം പശു ആയാലും പോത്തായാലും കാളയായാലും നമുക്ക് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലേ കൊടുക്കുന്നത്. നമുക്ക് ചിലപ്പം സിറ്റുവേഷൻസ് എന്തെങ്കിലും, ഇപ്പം വീട്ടിലെന്തെങ്കിലും സിറ്റുവേഷൻസ് ആകുമ്പോഴായിരിക്കും ചിലപ്പം പശുവിനെ ആയാലും എല്ലാം നമുക്ക് കൊടുക്കേണ്ടി വരും. ചിലപ്പം ഞാൻ പറഞ്ഞല്ലോ, പണ്ടത്തെ കണക്കുള്ള ജീവിത രീതിയല്ല ഇപ്പം. കാശിന് അത്യാവശ്യമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, കാശുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, മിഡിൽ ക്ലാസ് ഉണ്ട്. പക്ഷേ ഓരോ ദിവസവും ചെല്ലും തോറും ഓരോന്നിനും വില കൂടിയൊക്കെ വരിക. അതൊന്നുമല്ല ഇവിടെ ഞാൻ ജസ്റ്റ് അത് പറഞ്ഞൊന്നുമല്ല. അപ്പം നമ്മൾ അത്രമാത്രം ഇപ്പോൾ അവർക്കായാലും പുല്ല് കൊടുത്താൽ മതി, വെള്ളം കൊടുത്താൽ മതി, അതുപോലെ തന്നെ ഗോതമ്പ് തവിട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തണ്ണിമത്തങ്ങ മേടിച്ച് കൊടുക്കും, കപ്പലണ്ടി കുത്തു കൊടുക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വളർത്തി വളർത്തി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പെട്ടെന്നൊരു ദിവസം പോയപ്പോൾ നല്ല വിഷമം, നല്ല വിഷമം, നല്ല വിഷമം. ഈ രാവിലെ സത്യം പറഞ്ഞാൽ ഞാൻ വല്ലതായി പോയി. അപ്പോൾ എന്നെ മീനൂട്ടം വിളിച്ചായിരുന്നു. മീനൂട്ടം വിളിച്ച് കുറേ സമാധാനപ്പെടുത്തി, പിന്നെ അമ്മ കുറേ സമാധാനപ്പെടുത്തി, പിന്നെ അച്ഛൻ പോയി നോക്കുന്നുണ്ട്. അമ്മമ്മയ്ക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ. ഞാൻ അമ്മമ്മയുടെ അടുത്തോട്ട് കൊണ്ടുപോകുന്നില്ല ക്യാമറ, കാരണം അമ്മമ്മയ്ക്ക് അങ്ങനെ അമ്മമ്മ ഒന്ന് എന്തിനും വളർത്തിയാലോ വളർത്തിയില്ലാലോ അങ്ങനെയൊന്നുമില്ല അമ്മയ്ക്ക്. പക്ഷേ അപ്പം നമ്മൾ പശുവിനെ ആയാലും എന്തെങ്കിലും കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്, അതിനേക്കാൾ വിഷമമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു മൂന്നെണ്ണത്തെയാണ് മേടിച്ചത്. അതിനെ വളർത്തിക്കൊണ്ട് വന്നു, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി വന്നു. അപ്പോഴത്തേക്ക് കുറേ ആൾക്കാരായി. അപ്പം എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒത്തിരിയാണ് നമ്മൾ ഒരു സംഭവം വളർത്തുമ്പോൾ ഒത്തിരി കൂട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അപ്പം ഇന്നലെ രാത്രി സംഭവിച്ചു. ഇപ്പം ചിലപ്പം എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ കെണി വെച്ച് പിടിക്കാം. ഇനി ചിലപ്പം വരുമായിരിക്കും, വേണമെങ്കിൽ കെണി അടിച്ച് പിടിക്കാം. കെണി നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ പണ്ട് കീരി ശല്യമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കെണി വെച്ച് കീരിയൊക്കെ പിടിച്ചിട്ടുള്ള ഇഷ്ടം പോലെ, എന്നിട്ട് ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അതിപ്പം കർഷകർ എന്ന് പറയുന്ന വ്യക്തികൾ ഇപ്പം പട്ടികളെ സ്നേഹിക്കുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. ഞാനും പട്ടികളെ സ്നേഹിക്കുന്നവനാണ്, ഇഷ്ടം പോലെ പട്ടികളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു 10 30 കോഴിയുള്ള ഒരു വീട്ടിലെ വരുമാനം ഒരു കോഴികളാണെന്നുണ്ടെങ്കിൽ ഈ പട്ടികൾ ചിലപ്പം പോയാൽ കോഴിയെ പിടിക്കും. അപ്പോൾ ആ കർഷകൻ്റെ വിഷമമാണ്. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് നമ്മൾ എനിക്ക് തോന്നുന്നു രണ്ടിലോ മൂന്നിലോ പഠിച്ചിട്ടുണ്ട്, പുല്ല്, പുൽച്ചാടി, പുൽച്ചാടിയെ പിടിക്കുന്ന എന്തുവാ, തവള, തവളയെ പിടിക്കുന്ന പാമ്പ്, പാമ്പിനെ പിടിക്കുന്ന കഴുകൻ, കഴുകനെ പിടി, അങ്ങനെ ഒരു ആഹാര ശൃംഖലയുണ്ട്. അപ്പോൾ ഒരിക്കലും നമുക്ക് ഒന്നിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇതെല്ലാം പിന്നെന്താ പറയുക, പ്രകൃതിയുടെ നിയമങ്ങളാണ്. അപ്പം അതെന്തായാലും പോയി, വിഷമമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ ഇത് വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. അപ്പം രാവിലെ മിനൂട്ടിനായാലും ഗിരീഷായാലും അമ്മയായാലും പറഞ്ഞു അത് വീഡിയോ ചെയ്യണം, നാളെ കാലത്ത് ഗിനിപ്പന്നി എന്ത് ചെയ്യുന്ന ആൾക്കാർ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ശരി, നമുക്ക് കുറച്ച് ദിവസം ഞാനൊരു മൈൻഡ് ശരിയല്ല. ഞാൻ എന്തായാലും പുതിയ വിശേഷമായി പിന്നെ വരാം. ബൈ.